ഈ ഗ്രന്ഥം എടുത്ത് ഉദ്ധരിക്കുന്നത്. വസിയാനത്തുഹു, ഒരു കുട്ടിയെ എങ്ങനെയാണ് ഉപ്പ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടത്, ഉമ്മ രക്ഷപ്പെടുത്തേണ്ടത്? ഖു അൻഫുസക്കും വാഹ്ലീക്കും നാറ എന്ന ആയത്തിന്റെ വിശദീകരണമാണ് പറയണത്. എങ്ങനെയാണ് കുട്ടികളെ രക്ഷപ്പെടുത്തേണ്ടത്? ബിഅൻ യുഅദ്ദിബഹു വയുഹദ്ദിബഹു വയുഅല്ലിമഹു മഹാസിനൽ അഖ്ലാഖ്. കുട്ടികളെ അദബ് പഠിപ്പിക്കണം. അത് പിന്നെ ഉസ്താദെ ഓന് പിന്നെ ആളെ കണ്ടാൽ അങ്ങനെ ഭയങ്കര കുരുത്തക്കേടാണ്, അങ്ങനെയൊന്നും പറഞ്ഞ് പിള്ളേരെ വിടാൻ പാടില്ല. കുട്ടികളെ അദബ് പഠിപ്പിക്കണം, അവന് നല്ല സ്വഭാവം ഉണ്ടാക്കി കൊടുക്കണം, അവന് നല്ല നല്ല ചര്യകൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന ഏറ്റവും നല്ല സമ്മാനം അദബ് പഠിപ്പിക്കലാണ്, മര്യാദ പഠിപ്പിക്കലാണ്. ആ കുട്ടിക്ക് മര്യാദ പഠിപ്പിക്കലാണ് ഉപ്പയും ഉമ്മയും നൽകുന്ന ഏറ്റവും നല്ല സമ്മാനമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്ര നല്ലൊരു ആശയമാണെന്ന് നോക്ക് നിങ്ങൾ. ഇപ്പൊ ചില വീട്ടിലൊക്കെ പോയാൽ പിള്ളേർ ഭയങ്കര അദബായിരിക്കും. മാത്രമല്ല ഇപ്പൊ വയലിന്റെ സദസ്സിലൊക്കെ കാണാം, ക്ലാസ്സും പരിപാടിയും പ്രഭാഷണവും വയലൊക്കെ കഴിഞ്ഞാൽ അവർ കസേരൊക്കെ എടുത്തു വെക്കുന്നു, അച്ചടക്കത്തോടെ ഇരിക്കുന്നു, ഭയങ്കര അദബായിരിക്കും. ആ പിള്ളേരെ നമ്മൾ നേരെ അദബ് എന്ന് പറയാതെ പറയുന്ന ഒരു ടേമാണ് എന്താന്ന് വെച്ചാൽ, ഭയങ്കര പിള്ളേർ നല്ല മെച്ചോർഡാണല്ലോ, ഉഷാറാണല്ലോ അല്ലേ, നല്ല കുട്ടി, നല്ല മെച്ചോർഡാണ്. ഈ മെച്ചോർഡ് എന്ന് പറഞ്ഞാൽ അദബ് എന്നാണ് അതിന്റെ താല്പര്യം. ഇത് അധികവും കുട്ടികൾക്ക് കിട്ടാൻ മാതാപിതാക്കളിലൂടെയാണ്. വഴി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യം വേണ്ട എന്താ? അദബ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ ഉടനെ മഹാനവർകൾ പറയാ, വയഹ്ഫളുഹു മിൻ ഖുറനാഇ സ്സൂഅ്. മോശം കൂട്ടുകാര് നമ്മളെ മക്കൾക്ക് ഉണ്ടാവരുത്. ആദ്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്. മോശം കൂട്ടുകാരുണ്ടാവാൻ പാടില്ല. അപ്പൊ അത്തരം ക്യാമ്പസിലേക്ക് അയക്കരുത്. അവിടുന്നാണ് കുട്ടികൾ പലതും പഠിക്കുക. പലതും പഠിക്കൽ അങ്ങനെയാണ്. ആദ്യം കുട്ടികൾ നന്നാവണം എന്ന് ആലോചിക്കുന്ന ഏതൊരു രക്ഷിതാവും ചിന്തിക്കേണ്ടത് എൻ്റെ കുട്ടി ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത് എന്നുള്ളതാണ്. കാരണം അൽ മർഉ അല ദീനി ഖലീലി, കൂട്ടുകാരുടെ ജീവിത സ്റ്റൈൽ അനുസരിച്ചിട്ടേ ഒരാൾ ജീവിക്കുള്ളൂ. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, ആരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടതെന്ന് ശരിക്കും ആലോചിച്ചിട്ടേ കൂട്ടുകൂടാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ നിയമമാണ്. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇസ്ലാമിലൊരു മാനദണ്ഡമുണ്ട്. എന്താ മാനദണ്ഡം? ഒന്നിക്കിൽ അയാളടുത്തുനിന്ന് ഇൽമ ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ഇൽമ അയാൾ കേൾക്കാൻ സന്നദ്ധനാവണം. ഇത് രണ്ടും അല്ലാത്ത ഒരു കൂട്ടുകാരായിട്ടുണ്ടാവാൻ പാടില്ല. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ വിഷയം ചർച്ച ചെയ്യുന്നിടത്ത് ഹിയയിൽ അതെടുത്ത് ഉദ്ധരിച്ച് പറയുന്നുണ്ട്.
കാരണം പല ആൾക്കാരും ആഖിറത്തിൽ പരാജയപ്പെടുമ്പോഴാണ് മനസ്സിലാവുക. യൗമ യഗുല്ലുല്ലാലിമു അലാ യദൈഹി, വിരൽ കടിച്ചിട്ട് ടെൻഷൻ പറയും, യാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഈ ചങ്ങായിനെ കൊണ്ടാ ഞാനാകെ കുടുങ്ങി, എനിക്ക് ഈ ഫോണിൻ്റെ ആപ്പും ഇൻസ്റ്റയും കൊന്തൊന്നും അറിയില്ലായിരുന്നു, എന്തെല്ലാം ഇവൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് റബ്ബേ. ഇവനെ കൂട്ടുകാരനാക്കിയത് കൊണ്ടല്ലേ എൻ്റെ ജീവിതം തകർന്നു പോയത് എന്ന്. ഞാൻ എത്ര നല്ല സുന്നി ആചാരത്തിൽ ജീവിക്കുന്ന ആളായിരുന്നു, എന്തെല്ലാം പറഞ്ഞിട്ട് ഇവൻ ഓരോന്ന് എൻ്റെ ജീവിതത്തിൽ മൗലിദില്ല, യാസീനില്ല, ഫാത്തിയോത്തില്ല, എല്ലാം പോയി. നിങ്ങൾ ആലോചിക്കും, ഒരു സുന്നിയും അസുന്നിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. സുന്നി ആവുമ്പോൾ എത്രയോ ഹൈർ ചെയ്യാനുള്ള തോപ്പിക്ക് ഒരു സുന്നിയായ മനുഷ്യൻ ഇരുന്ന സ്വലാത്തായിരിക്കും. സ്വലാത്തുൻ അലാ നൂരിൽ വുജൂദി വ ആലിഹി മഹ്ലറത്തുൽ ബദ്രിയ, അസ്സലാത്തു അലൻ നബി മങ്കൂസ് മൗലിദ്, യാ റബ്ബി സ്വല്ലി അലൻ നബി സ്വലാത്ത് കണ്ടോ? ഇയാൾ എത്രയാ സ്വലാത്തല്ലേ. ഒരു വഹാബിക്ക് ഇത് നടക്കൂലല്ലോ. ഞാൻ സ്വലാത്ത് പറ്റൂല, താജ് സ്വലാത്ത് പറ്റൂല, മൗലിദ് പറ്റൂല, മഹ്ലറത്തുൽ ബദ്രി പറ്റൂല, ഒന്നും പറ്റൂല. അധിക കുട്ടികളും മോശാവുന്നത് അവരുടെ കൂട്ടുകാരാലാണ് എന്നതുകൊണ്ടാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആദ്യം ഇതെടുത്ത് പറയണത്.